Malappuram മഞ്ചേരി ജനറൽ ആശുപത്രിയെ ചൊല്ലിയുള്ള വിവാദം മുറുകുകയാണ്. ജനറൽ ആശുപത്രി സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് മഞ്ചേരി നഗരസഭയിലേക്ക് നാളെ LDFന്റെ മാർച്ചാണ്. ജനറൽ ആശുപത്രി നഗരസഭയ്ക്ക് കൈമാറുന്നതിൽ അന്തിമ തീരുമാനം ഉടൻ ഉണ്ടായില്ലെങ്കിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിക്കുമെന്ന് മഞ്ചേരി നഗരസഭയും അറിയിച്ചു. അഷ്കർ അലി കരിമ്പ വിവരങ്ങളുമായി. അഷ്കർ, ആശുപത്രി ഉടമസ്ഥതയിലെ തർക്കം അത് പരസ്യമായിരിക്കുകയാണ്. നാളെ ഇപ്പോൾ നഗരസഭയിലേക്ക് LDF March നടത്തുന്നു. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, മഞ്ചേരി ജനറൽ ആശുപത്രിയുടെ സംരക്ഷണ ഉത്തരവാദിത്തം നഗരസഭയ്ക്കാണ്. അതുകൊണ്ട് ജനറൽ ആശുപത്രി നഗരസഭ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് LDF നാളെ നഗരസഭയിലേക്ക് മാർച്ച് നടത്താൻ പോകുന്നത്. LDF Manjeri മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം ഉണ്ടായ UDFന്റെ അല്ലെങ്കിൽ മഞ്ചേരി നഗരസഭയുടെ പ്രതിഷേധത്തിൽ 4 ദിവസത്തിനകം തീരുമാനം അറിയിക്കുക എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്ന ഉറപ്പ്. അത് തീരുമാനം നാളെ ഉണ്ടായില്ല എങ്കിൽ ആ വിഷയത്തിൽ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് UDFന്റെ തീരുമാനം. മഞ്ചേരി നഗരസഭയുടെ നേതൃത്വത്തിൽ തന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിക്കുക എന്നുള്ളതാണ് മഞ്ചേരി നഗരസഭ ഭരണസമിതിയുടെ തീരുമാനം. അത്തരത്തിൽ UDFും LDFും തന്നെ ഈ വിഷയത്തിൽ ഒരു രാഷ്ട്രീയമായ ഏറ്റുമുട്ടലിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. അതേസമയം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് മഞ്ചേരി ജനറൽ ആശുപത്രിയുടെ ഉടമസ്ഥനാരി എന്നുള്ള നമ്മൾ ഉയർത്തിയ ചോദ്യം തന്നെയാണ്. അതിലിപ്പോഴും വ്യക്തത വന്നിട്ടില്ല. നിയമസഭാ രേഖകളിലാണെങ്കിലും മന്ത്രിയുടെ പ്രഖ്യാപനങ്ങളിലൊക്കെ ആണെങ്കിലും വ്യത്യസ്ത മറുപടികളാണുള്ളത്. ഇന്നലെ LDF മഞ്ചേരിയിൽ വിളിച്ച് വാർത്താ സമ്മേളനം നടത്തി. ഇത് വിശദീകരിക്കാൻ വേണ്ടി ഒരു വാർത്താ സമ്മേളനം നടത്തിയെങ്കിൽ പോലും അതിന് കൃത്യമായൊരു ഉത്തരം നൽകാൻ LDF നേതൃത്വത്തിനും സാധിച്ചിട്ടില്ല. സ്വാഭാവികമായും LDFും UDFും രാഷ്ട്രീയമായ അത് ഏറ്റുമുട്ടലിലേക്ക് പോകുമ്പോൾ അവിടുത്തെ ആരോഗ്യ സംവിധാനത്തിന്റെ ഭാവി എന്ത് എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം. അടിയന്തരമായ ജനറൽ ആശുപത്രിയും മെഡിക്കൽ കോളേജിനും വ്യത്യസ്തമായ രീതിയിലേക്ക് അല്ലെങ്കിൽ രണ്ട് സംവിധാനങ്ങളായി പ്രവർത്തിച്ച് പരമാവധി രോഗികൾക്ക് പരമാവധി ചികിത്സ നൽകാനുള്ള സൗകര്യമൊരുക്കാനാണ് അടിയന്തരമായി നടപടി ഉണ്ടാവേണ്ടത്. അങ്ങനെ രണ്ട് ആശുപത്രിയായി തന്നെ രണ്ട് സംവിധാനങ്ങളായി തന്നെ പ്രവർത്തിക്കുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിലെ ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങൾക്ക് അത് വലിയ ആശ്വാസകരമാവുകയും ചെയ്യും. നിലവിൽ ഇത് രണ്ടും കൂടി കൂടിക്കലർന്നുകൊണ്ട് ഒരു രോഗി ആശുപത്രിയിലേക്ക് എത്തിയാൽ 3-4 മണിക്കൂർ വരെ കാത്തിരുന്നാൽ മാത്രമേ ഒരു OP-യിലെത്തുന്ന രോഗിക്ക് പോലും പ്രാഥമിക ചികിത്സ ലഭിച്ച് പുറത്തേക്ക് എത്താൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് അടിയന്തരമായി അവിടുത്തെ ആശുപത്രി സൗകര്യം മെച്ചപ്പെടുത്താനാണ് ഇരു വിഭാഗവും ശ്രമിക്കേണ്ടത്. പക്ഷേ അതിന് പകരം ഇപ്പോൾ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഏറ്റുമുട്ടലിലേക്കാണ് മഞ്ചേരി ജനറൽ ആശുപത്രി വിഷയം ഇപ്പോൾ എത്തി നിൽക്കുന്നത്. സ്മൃതി,
നഗരസഭ ഈ ഘട്ടത്തിൽ എന്താണ് പ്രതികരിക്കുന്നത്? നഗരസഭയുടെ പ്രതികരണം നേരത്തെയും വന്നതാണ്. നഗരസഭാ അധ്യക്ഷയുടെ പ്രതികരണം ഇപ്പോൾ നാളെ LDF March പ്രഖ്യാപിച്ച ഘട്ടത്തിൽ എന്താണ് നഗരസഭ പറയുന്നത്? അഷ്കർ,
2016 ഉത്തരവിൽ തന്നെ നഗരസഭയ്ക്ക് മഞ്ചേരി ജനറൽ ആശുപത്രിയുടെ ഉത്തരവാദിത്തം കൈമാറിയെന്നാണ് കഴിഞ്ഞ മാസം ഇക്കഴിഞ്ഞ 12-ാം തീയതി മെഡിക്കൽ കോളേജിലെത്തിയപ്പോൾ മന്ത്രി വീണ ജോർജ് പ്രഖ്യാപിച്ചത്. എന്നാൽ നഗരസഭ അതിന് മറുപടി പറയുന്നത് ആ ഉത്തരവ് ഇറക്കി എന്നല്ലാതെ അതിന് തുടർ നടപടികൾ HMC രൂപീകരിക്കാനോ ഇല്ലെങ്കിൽ ജനറൽ ആശുപത്രിയുടെ സംവിധാനങ്ങൾ, ഭൗതിക സംവിധാനങ്ങൾ ഇന്നതൊക്കെയാണ്, ഇതൊക്കെ നഗരസഭയാണ് ഏറ്റെടുത്ത് നടത്തേണ്ടതെന്നോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ ഒരു വ്യക്തതയും ആരോഗ്യവകുപ്പിനില്ല. അതുകൊണ്ട് തന്നെ ഇതുവരെ അത് ഏറ്റെടുത്ത് നടത്താൻ നഗരസഭയ്ക്ക് സാധിച്ചിട്ടില്ല. നഗരസഭ ഇപ്പോഴും അത് ഏറ്റെടുക്കാൻ തയ്യാറാണ്. അത് 4 ദിവസത്തിനകം തന്നെ അതിന് നടപടികൾ ക്രമങ്ങൾ പൂർത്തിയാക്കി നഗരസഭയ്ക്ക് കൈമാറണം എന്നുള്ള ഒരു നിലപാടിലാണ് ഇപ്പോൾ നഗരസഭയുള്ളത്. അതുകൊണ്ട് LDFിനെ ആ രീതിയിലുള്ളൊരു പ്രതിരോധമാണ് നഗരസഭ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നതും. അത് അംഗീകരിക്കാതെയാണ് ഇപ്പോൾ LDF നാളെ നഗരസഭയ്ക്ക് ജനറൽ ആശുപത്രി കൈമാറി എന്നുള്ള ഉത്തരവ് 2016 തന്നെ ഉള്ളതാണ്. അതുകൊണ്ട് ഉത്തരവാദിത്തം നഗരസഭയ്ക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് നഗരസഭയെ പ്രതി ചേർത്തുകൊണ്ട് LDF March നടത്തുകയും ചെയ്യുന്നത്. സ്വാഭാവികമായും അതിനെതിരെയാണ് ഇപ്പോൾ UDFും പ്രതിഷേധമായി രംഗത്ത് വരാൻ പോകുന്നതും. സ്മൃതി.
ശരി, അഷ്കർ അലി കരിമിയാണ് മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. മഞ്ചേരി നഗരസഭയിലേക്ക് നാളെ LDFന്റെ മാർച്ചാണ്.